ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ തുടർച്ചയായി അറസ്റ്റ് ചെയ്യുന്ന ശ്രീലങ്കൻ നാവികസേനയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ രംഗത്ത്. വിഷയത്തിൽ ശക്തമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് സ്റ്റാലിൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്തയച്ചു. തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ കടുത്ത ആശങ്കയിലാണെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്യുന്നവരുടെ എണ്ണത്തിൽ അഭൂതപൂർവമായ വർധനയാണെന്നും അദ്ദേഹം വിവരിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക മാറ്റാനുള്ള നടപടികൾ വേണമെന്നും ഇവരുടെ മോചനത്തിനായി ഉടൻ ഇടപെടണമെന്നും വിദേശകാര്യമന്ത്രിക്ക് അയച്ച കത്തിൽ എം കെ സ്റ്റാലിൻ ആവശ്യപ്പെട്ടു. അതേസമയം ശ്രീലങ്കൻ സമുദ്രാതിർത്തി ലംഘിച്ച് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനവുമായി ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര ദിസനായകെ ഇന്നലെ രംഗത്തെത്തിയിരുന്നു. നിയമവിരുദ്ധ മത്സ്യബന്ധനം അനുവദിക്കില്ലെന്നാണ് ശ്രീലങ്കൻ പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞത്. ഇക്കാര്യത്തിൽ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്ക് അനുര ദിസനായകെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശ്രീലങ്കൻ സമുദ്രാതിർത്തിയിലെ നിയമവിരുദ്ധ മത്സ്യബന്ധനം അനുവദിക്കില്ലെന്നും ലങ്കയ്ക്ക് അവകാശപ്പെട്ട മത്സ്യസമ്പത്ത് ഇന്ത്യക്കാർ കവരുന്നത് അംഗീകരിക്കാനാവില്ലെന്നുമാണ് ശ്രീലങ്കൻ പ്രസിഡന്റ് പറഞ്ഞത്. വടക്കൻ ലങ്കയിലെ തമിഴ് ജനതയ്ക്ക് അവകാശപ്പെട്ട സമ്പത്താണ് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ കവരുന്നത്. ഇത് സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും പ്രസിഡന്റ് ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ ലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്യുന്നതിൽ പ്രതിഷേധം ശക്തമായിരിക്കെയാണ് അനുര നിലപാട് വീണ്ടും കടുപ്പിച്ചത്. കഴിഞ്ഞ ദിവസവും ഇരുപത്തിമൂന്ന് മത്സ്യത്തൊഴിലാളികൾ ലങ്കയിൽ അറസ്റ്റിലായിരുന്നു. ഇതിനു പിന്നാലെയാണ് അനുര കടുത്ത നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യയിൽ നിന്നുള്ള മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് മീൻപിടുത്തക്കാരെ ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഓൾ ഇന്ത്യ ഫിഷർമെൻസ് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ എസ് ആംസ്ട്രോങ് ഫെർണാണ്ടോ പറയുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തിനാല് ബോട്ടുകൾ പിടിച്ചെടുത്തു. ഇന്ത്യയിലെ മീൻപിടുത്തക്കാരെ സമുദ്രാതിർത്തി ലംഘിച്ചുവെന്ന് പറഞ്ഞ് ശ്രീലങ്കൻ സേന അറസ്റ്റ് ചെയ്യുന്ന സംഭവങ്ങൾ നേരത്തെയും ഉണ്ടെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രത്തിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അത് വർദ്ധിച്ചതെന്നും ഫെർണാണ്ടോ ആരോപിക്കുന്നു. പിടിച്ചെടുക്കുന്ന ബോട്ടുകൾ തല്ലി തകർത്ത് വിറകിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ശ്രീലങ്ക. അതേസമയം അന്താരാഷ്ട്ര സമുദ്രാതിർത്തി ലംഘിച്ചുവെന്ന് പറഞ്ഞ് ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്ത തമിഴ്നാട്ടിൽ നിന്നുള്ള പതിനേഴ് മീൻപിടുത്തക്കാരെ കഴിഞ്ഞ മാസം മോചിപ്പിച്ചിരുന്നു. ഈ വർഷം ഇതുവരെ തമിഴ്നാട്ടിൽ നിന്നുള്ള നാനൂറ്റി പതിമൂന്ന് മീൻപിടുത്തക്കാരെയാണ് ശ്രീലങ്ക അറസ്റ്റ് ചെയ്തത്. അൻപത്തഞ്ച് ബോട്ടുകൾ പിടിച്ചെടുത്തു. അതിൽ എഴുപത്തിയേഴ് പേർ ഒഴികെ ബാക്കിയുള്ളവരെ നേരത്തെ തന്നെ മോചിപ്പിച്ചിരുന്നു. പതിനേഴ് പേർ കൂടി പിന്നെയും ജയിൽ മോചിതരായെങ്കിലും അറുപത് പേർ ഇപ്പോഴും തടവിൽ തുടരുകയാണ്. News desk, one nation media.